Hi friends, good morning. ഈ തണുപ്പത്ത് അതിരാവിലെ ഞങ്ങൾ കുളിച്ചൊരുങ്ങി എങ്ങോട്ടാണ് പോകണമെന്ന് അറിയണ്ടേ? അപ്പോൾ അതാ ഞങ്ങൾ ഇന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഗുരുവായൂർ പോവാണ്. അപ്പോൾ അതാ ബസ്സിലാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. രാവിലെ തന്നെ ഞങ്ങൾ എണീറ്റ് റെഡിയായിട്ട് ഇതാ ബസ്സിൽ കയറിയിട്ട് ഗുരുവായൂർ പോവാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഗുരുവായൂർ പോകണം പോകണം എന്നിങ്ങനെ ആഗ്രഹിക്കണു. പക്ഷെ ഇന്നാണ് അതിനുള്ള സമയം ഒത്തു വന്നത്. അതാ പോകുന്നതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല പാടങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തി. ഇച്ചുക്കുട്ടൻ അപ്പളേക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടനെ എടുത്തിട്ട് ഇതാ പോവാ. ഇച്ചു പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്തേക്ക് വരികയില്ല കേട്ടോ. ഇച്ചുട്ടൻ അച്ഛനെ മാത്രം മതി. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ഇച്ചുക്കുട്ടനെ വാങ്ങാൻ നിൽക്കില്ല കേട്ടോ ഏട്ടൻ്റേന്ന്. കാരണം എല്ലാവരുടെ മുന്നിലും വെച്ച് വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്തേക്ക് ചാടില്ല. അപ്പം അതൊരു ചമ്മലല്ലേ. കാരണം എല്ലാ കുട്ടികളും അമ്മ കുട്ടികളാകുമ്പോൾ ഇവിടെ ഒരാൾ അച്ഛക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഈ നടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് നടയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ ആദ്യം അന്വേഷിച്ചത് മുല്ലപ്പൂവാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതൊക്കെ അന്വേഷിച്ചു കിട്ടി. അതൊക്കെ കുറേ നേരം എടുത്തിട്ടാണ് കേട്ടോ തലയിൽ വെച്ചത്. ഞാൻ സ്ലൈഡൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഏട്ടനെ കുത്തുന്ന കണ്ടില്ലേ ഇച്ചുട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കേട്ടോ. അവന് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് പിന്നെ എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക് കയറി. ഞങ്ങൾ ദോശയാണ് കേട്ടോ മേടിച്ചത്. ഇച്ചുക്കുട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ദോശ വന്നു കേട്ടോ. നല്ല മൊരിഞ്ഞ ദോശയും ചട്നിയും സാമ്പാറും ചമ്മന്തിയും നല്ല മൊരിഞ്ഞ ഉഴുന്നുവട ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അടിപൊളി ഫുഡ് കഴിച്ചു കേട്ടോ. ഇച്ചുക്കുട്ടനും നല്ല ഇഷ്ടമായിട്ടുണ്ട് എന്തായാലും. അങ്ങനെ എൻ്റെ ചായയും ഇച്ചുക്കുട്ടൻ്റെ പാലൊക്കെ വന്നു. അങ്ങനെ അതും കുടി കുടിച്ചു. പാല് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഊതി ഊതി കൊടുക്കണതാണ് കേട്ടോ. അവനും ഊതുകയാണ് കേട്ടോ. ആരെന്ത് ചെയ്താലും അവൻ അതുപോലെ ചെയ്യും. അങ്ങനെ ഊതി ഊതി എങ്ങനെയൊക്കെയോ പാല് മൊത്തം കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ചെന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള കടകളാണ് കേട്ടോ അതൊക്കെ. കുറേ നടന്നു. ഇന്നാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുറച്ച് ക്യൂ നിന്നിട്ടാണെങ്കിലും നല്ല രീതിയിൽ ഭഗവാനെ തൊഴുകാൻ പറ്റി. പിന്നെ അവിടെ ചെന്നിട്ടുള്ള ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ആണിത് കേട്ടോ. ഇവിടെ ചെന്നാൽ പിന്നെ എന്തായാലും ഫോട്ടോസും വീഡിയോവും ഉറപ്പായിട്ട് എടുക്കണമല്ലോ. പിന്നെ ഞങ്ങൾ ഇച്ചുക്കുട്ടനൊരു മുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ മുണ്ടെടുത്തിരുന്നു, പക്ഷെ അത് തീരെ ചെറുതായിരുന്നു. അപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് മുണ്ട് മേടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഇച്ചുട്ടൻ. എന്താണ് ഈ അച്ഛൻ കാണിക്കണേന്ന് വിചാരിച്ച് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ മുണ്ടൊക്കെ എടുപ്പിച്ചു. മുണ്ടെടുത്തപ്പോൾ ഇച്ചുക്കുട്ടൻ വലിയ ആളായി കേട്ടോ. കണ്ടില്ലേ, അവൻ്റെ നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ ഞാൻ വലിയ ആളായി എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. മുണ്ടെടുത്തപ്പോൾ പിന്നെ ആളെ പിടിച്ചാൽ കിട്ടണില്ല. ആള് കയ്യും പിടിച്ച് നടക്കുകയാണ് കേട്ടോ.
ഇനി എന്നെ എടുക്കുകയൊന്നും വേണ്ട, ഞാൻ നടക്കാമെന്ന് പറഞ്ഞിട്ട് ആളുകളുടെ ഇടയിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. അവനെ കൊണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവനിങ്ങനെ ആളുകളുടെ കൂടെ നടക്കണം, അത്ര മാത്രമേ അവൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നടക്കല്ല, ഓടുകയായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ കുളത്തിൻ്റെ അങ്ങോട്ട് ചെന്നു. നല്ല വലിയ കുളമായിരുന്നു കേട്ടോ. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. കുളം മാത്രമല്ല കേട്ടോ, അവിടെ നിറച്ച് മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചുക്കുട്ടൻ ആദ്യമായിട്ടാണ് ഇത്രയും മീനുകൾ കാണുന്നത് കേട്ടോ. അതാണ് ഇച്ചുക്കുട്ടൻ ഇങ്ങനെ നോക്കണത്. മീന് മീനെന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനിനെ നേരിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അടുത്തേക്ക് പോയി. ഞങ്ങളവിടെ പോയപ്പോൾ അതാ മീനിനെ കാണാൻ വേറെയും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. മീനിന് തീറ്റയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി അടുത്തോട്ട് പോയി. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ. എനിക്ക് ഇറങ്ങിയിട്ടൊന്ന് തൊടണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചുട്ടനെ ഞങ്ങൾ ഇറക്കിയില്ല. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇതെന്ത് മീനാണെന്നും എനിക്കറിയില്ല കേട്ടോ. കുറച്ച് നേരം അങ്ങനെ മീനൊക്കെ കണ്ടിട്ട് പിന്നെ മുകളിലോട്ട് കയറി വന്നു. സദ്യ കഴിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നല്ല ക്യൂ ആയിരുന്നു. പിന്നെ സദ്യ പെട്ടെന്ന് കഴിയുകയും ചെയ്തു. പിന്നെ കുറച്ച് നേരം കൂടി നടന്ന് കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. പിന്നെ ബസ് കയറി തിരിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. മസാല ദോശയാണ് കേട്ടോ ഞാൻ മേടിച്ചത്. ഏട്ടൻ പിന്നെ സാധാ രണ്ട് ദോശയും വാങ്ങി. ഇച്ചുട്ടൻ അപ്പോഴും നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.